കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു പത്ത് വർഷം പുറകോട്ട് പോയി നോക്കാം. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നല്ലേ? ആക്ച്വലി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന പല സിറ്റുവേഷനും ഒരുപക്ഷെ സ്റ്റാർട്ട് ചെയ്ത മൊമെന്റ് ഈ പത്താമത്തെ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലായിരിക്കത്തില്ലേ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാത്തിൻ്റെയും തുടക്കം. സോ ഇന്ന് നമ്മളിത് അറിയാനും നമ്മൾ ഈ ഒരു ജേണിയിലൂടെ പോകാനും കാരണം അത് തന്നെയാണ് അല്ലേ? പക്ഷേ നമുക്ക് നേരത്തെ നമ്മൾ ഇന്നിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു ജേണി അന്നേ നമ്മുടെ മുന്നോട്ട് വന്നിട്ടില്ലേ പല സാഹചര്യങ്ങളായിട്ട്? പക്ഷെ നമുക്കതൊന്നും മനസ്സിലായില്ല, അല്ലെ? നമ്മളതിനെ വില കൊടുത്തില്ല അല്ലേ? അന്ന് അതിന് വില കൊടുക്കാഞ്ഞതിൻ്റെ വില ഇപ്പം നമ്മൾ അനുഭവിക്കുന്നില്ലേ പല വ്യക്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും? നമ്മുടെ ആത്മാവ് പലതവണ നമ്മളോട് പറഞ്ഞിട്ടില്ലേ, അരുത്, പാടില്ല. നമ്മൾ ചെയ്തോ? നമ്മൾ നമ്മളുടെ കർമ്മയെ സന്തോഷിപ്പിക്കാൻ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി ചാടി പുറപ്പെട്ടു. അതിന്ന് നമ്മളെ എവിടെ കൊണ്ടെത്തിച്ചേക്കുന്നത് അല്ലേ? നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏടുകളുടെ എല്ലാ തുടക്കം പത്ത് വർഷം മുമ്പാണ്. ഒരു പക്ഷേ നമുക്കൊക്കെ ഒരു സൂപ്പർ പവർ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് രണ്ടായിരത്തി പതിനാലിലേക്കോ പതിമൂന്നിലേക്കോ പോയിട്ട് തിരിച്ചു വരാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അന്നെടുത്ത അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആ വലിയ പ്രോബ്ലത്തിൻ്റെ റൂട്ട് കോസ് നമ്മൾ അന്ന് അവിടെ പോയി ഡിലീറ്റ് ആക്കില്ലേ? അത് ഡിലീറ്റ് ആക്കി നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ അന്ന് ചെയ്ത പല മിസ്റ്റേക്സും ഓരോ കാലഘട്ടത്തിലും റെക്ടിഫൈ റെക്ടിഫൈ ചെയ്താണ് വരുന്നതെങ്കിൽ നമ്മളുടെയൊക്കെ ലൈഫിൻ്റെ സ്ട്രക്ചർ എവിടെയായി മാറിയേനെ? നമ്മളിന്ന് എവിടെ എത്തിച്ചേർന്നേനെ? ആലോചിച്ച് നോക്കിക്കേ, ശരിയല്ലേ? നമ്മളെടുത്ത അന്നെടുത്ത ഒരു പ്രണയത്തിൻ്റെ തീരുമാനം, ഒരു ജോലിയെക്കുറിച്ചുള്ള തീരുമാനം, ഒരു വിവാഹത്തെക്കുറിച്ചുള്ള തീരുമാനം, ഒരു പഠനത്തെക്കുറിച്ചുള്ള തീരുമാനം, എന്ത് വേണമെന്ന് നമ്മൾ തിരഞ്ഞെടുത്ത തീരുമാനം, ഇങ്ങനെയുള്ള പല തീരുമാനങ്ങളും, ഈ പല തീരുമാനങ്ങളും നമുക്കൊന്ന് തിരുത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതിൻ്റെ പര്യവസാനം എവിടെയായി തീർന്നേനെന്ന്. പത്ത് വർഷം വേണ്ടി വന്നു നമുക്കത് മനസ്സിലാക്കാൻ. ഈ പത്ത് വർഷത്തിൽ നമ്മൾ എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു.
കാലം കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ നമ്മൾ വിഷമിക്കുന്ന കണ്ടോ നമ്മുടെ ആത്മാവ് നമ്മളിലേക്ക് നമ്മൾക്ക് കേട്ട് കേൾവിയില്ലാത്ത, കേട്ട് ശീലമില്ലാത്തൊരു വലിയ കഥ പോലെ ഒരു വലിയൊരു ഒരു അറിവ് നമ്മളിലേക്കോട്ട് എത്തിച്ചു. അതെത്തിച്ചിട്ട് ഇപ്പം എത്ര നാളായി കാണും? അതെത്തിച്ചു തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതറിഞ്ഞ കാലഘട്ടം തൊട്ട് ഇന്ന് വരെ നമ്മൾ എന്ത് ചെയ്തു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സക്സസ്സിലേക്ക് പോകാൻ ഇന്ന് നമ്മളെ തടയുന്ന ഘടകം എന്താ? അപ്പോൾ പത്ത് വർഷം മുമ്പ് നമ്മളെടുത്ത തീരുമാനം അന്ന് നമ്മൾ മാറ്റിയിരുന്ന, ഇന്നൊരവസരം കിട്ടി മാറ്റിയിരുന്നെങ്കിൽ എന്ന് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതേപോലെ വീണ്ടും ഒരു പത്ത് വർഷത്തിന് ശേഷം Law of Attraction എന്ന് പറയുന്ന ഈ മഹത്തായിട്ടുള്ള ഒരറിവ് ലഭിച്ച് അതിലൂടെ വർക്ക് ചെയ്തൊരു പത്ത് നമ്മൾ അറിഞ്ഞിട്ട് ഒരു പത്ത് വർഷം വീണ്ടും കഴിഞ്ഞിട്ട് ഷോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ ഇത് മനസ്സിലായതല്ലേ, അന്ന് കൃത്യമായ രീതിയിൽ ചെയ്യേണ്ട ആക്ടിവിറ്റീസും പ്രാക്ടീസും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി പോകാനുള്ളൊരു ഗൈഡൻസും അന്നെടുത്തിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി മുപ്പത്തിനാല് ഇങ്ങനെ കിടന്ന് സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യം വരത്തില്ലായിരുന്നല്ലോ എന്ന് ചിന്തിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലോ പതിനാലിലോ ചെയ്ത അതേ മിസ്റ്റേക്ക് തന്നെയല്ലേ ഇപ്പോഴും നിങ്ങൾ ഇതറിഞ്ഞിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് പണ്ടുള്ള പൂർവികർ പറയുന്ന കാലം എല്ലാം നമ്മളെ മനസ്സിലാക്കി തരും. മനസ്സിലാക്കി തരുമ്പോൾ ഇന്ന് കൂടെ ഉണ്ടായിരുന്ന പലതും അന്ന് കൂടെ ഉണ്ടാവില്ല. പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. ഇനിയും സമയമുണ്ട് നമ്മളുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ. ഇനിയും സമയമുണ്ട്. നിങ്ങൾ മാത്രം മനസ്സ് വച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിനെ കുറിച്ച് ആലോചിച്ചുണ്ടാകുന്ന റിഗ്രറ്റ്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിനെ കുറിച്ച് ആലോചിച്ചുണ്ടായേക്കുന്ന റിഗ്രറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ചിന്തിച്ച് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ഉണ്ടാവാതിരിക്കട്ടെ.